മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയും പ്രിയങ്കരിയുമായ ഒരു താരപുത്രിയാണ് കല്യാണി പ്രിയദർശൻ. ഇപ്പോഴിതാ കല്യാണിയുടെയും നടൻ നസ്ലിൻ്റെയും പുതിയ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് വിശേഷങ്ങൾക്കിടയിലാണ് ഒരു അപകട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകുന്നത് വഴി തന്നെ അവരുടെ വാഹനം, അതായത് ഈ ടീം സഞ്ചരിച്ച വാഹനത്തെ കാട്ടാന ആക്രമിച്ചു എന്നാണ് വണ്ടിയിൽ ഉണ്ടായിരുന്നവർ പറഞ്ഞിരിക്കുന്നത്. ആർക്കും തന്നെ അപകടമില്ല. എന്നാൽ വണ്ടി നല്ല രീതിയിൽ തന്നെ പോറിയിരിക്കുകയും അതുപോലെ തന്നെ ഡോറെല്ലാം തകർന്നിട്ടുമുണ്ട്. കാട്ടാന നല്ല രീതിയിൽ തന്നെ ആക്രമണം നടത്തിയെന്നാണ് ഈ വീഡിയോയും ചിത്രങ്ങളും കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം, സാധാരണ ആ ഏരിയയിൽ ഒക്കെ തന്നെയും കാട്ടാന ആ സമയത്ത് ഇറങ്ങാറുണ്ടായിരുന്നില്ല. അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് ടീം അംഗങ്ങൾ അതുവഴി പോയത്. എന്നാൽ പോകുന്ന വഴിയിൽ തന്നെ വളരെ യാദൃശ്ചികമായി ആനയെ കാണുകയും എന്നാൽ ഒഴിഞ്ഞു മാറി നിൽക്കുമ്പോഴും ആന വന്ന് മനഃപൂർവ്വമായി തന്നെ അവരെ അറ്റാക്ക് ചെയ്യുകയുമായിരുന്നു. കല്യാണി പ്രിയദർശനും നസ്ലിൻ കൂട്ടുകെട്ടിൽ പിറക്കാൻ പോകുന്ന സിനിമയുടെ ലൊക്കേഷനിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ സംഘത്തിനു നേരെ കാട്ടാനയുടെ ശക്തമായ ആക്രമണം ഉണ്ട്. ഇന്ന് രാവിലെ ആറര മണിയോടെയാണ് സംഭവം നടന്നത്. ഷൂട്ടിങ്ങിന് വേണ്ടി ആളുകളുമായി അനിൽ ലൊക്കേഷനിലേക്ക് വരുന്ന വഴിക്കാണ് കണ്ണൻകുഴി ഭാഗത്ത് വെച്ച് റോഡിന് നടുവിൽ നിലയുറപ്പിച്ച കാട്ടാന വാഹനത്തെ ആക്രമിച്ചത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാത്തത് കൊണ്ട് തന്നെ കൂടുതൽ ആക്രമണം ഉണ്ടായില്ല എന്ന് വേണം പറയാൻ. ഇവർ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാത്തത് കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളെല്ലാം സുരക്ഷിതമായി എന്നാണ് പറയപ്പെടുന്നത്. ഒരു പക്ഷേ വണ്ടിയിൽ നിന്നും ആന ആക്രമിക്കുന്ന സമയത്ത് പുറത്തിറങ്ങിയിരുന്നെങ്കിൽ വലിയ രീതിയിൽ തന്നെ അപകടം ഉണ്ടായേനെ. ഈ ആന ഈ പ്രദേശത്തെല്ലാം തന്നെ വളരെ ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്, ചാലക്കുടി ആതിരപ്പള്ളി കണ്ണൻകുഴിയിൽ വെച്ചാണ് കാട്ടാന കാറിനെ ആക്രമിച്ചിരിക്കുന്നത്. ഈ ഏരിയയിൽ തന്നെ നേരത്തെ ആന ഇറങ്ങിയിട്ടുള്ളതായി തന്നെ പലരും അഭിപ്രായപ്പെടുന്നുമുണ്ട്. എന്നാൽ ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയതായി ആർക്കും തന്നെ അറിയില്ല എന്നും പറയപ്പെടുന്നു. വളരെ പ്രകോപനപരമായി തന്നെ ഇവർ പെരുമാറിയോ എന്ന സംശയമുണ്ടെങ്കിലും എന്നാൽ ഇവർ കാർ ഒതുക്കിയിട്ട് മാറി നിൽക്കാനാണ് ശ്രമിച്ചതെന്നും ആന ഇങ്ങോട്ട് വരികയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. വളരെ യാദൃശ്ചികമായി തന്നെ ഒഴിഞ്ഞു മാറാൻ പോലും പറ്റാത്ത സ്ഥിതിയിലേക്ക് ആനയുടെ മുൻപിലേക്ക് സിനിമാ അംഗങ്ങൾ എത്തിപ്പേർ ചേരുകയായിരുന്നു. ഇങ്ങനെയാണ് വാഹനത്തിലുള്ള എല്ലാവരും ഒരുപോലെ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വലിയൊരു അപകടം ഒഴിവായി പോയതിൻ്റെ ആശ്വാസത്തിലാണ് എല്ലാവരും. ആ ഒരു നിമിഷത്തെപ്പറ്റി ഇപ്പോൾ ഓർക്കാനേ സാധിക്കുന്നില്ലെന്നും ആ അത്രയും വലിയൊരു ഭീകരാന്തരീക്ഷം തന്നെയായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നതുമാണ് സിനിമാ അണിയറ പ്രവർത്തകർ പറയുന്നത്.